ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴേ എൻ്റെ പുറകിൽ കാണുന്ന ഈ വീഡിയോ ഉണ്ടോ, ആ ഒരു വീഡിയോ നിങ്ങളിപ്പോൾ ഒരുപാട് ചാനലായിട്ട് നമ്മളീ കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് ഒരുപാട് ചാനലിലായിട്ടും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആയിട്ട് നല്ല പരിചയമുള്ള വീടാണ്. അപ്പോൾ ഈ വീട് ആരുടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അളിയൻ്റെ വീടാണ്, എൻ്റെ അളിയൻ്റെ വീടാണ്. അപ്പോൾ അളിയൻ ആരാന്ന് അറിഞ്ഞൂടാത്തവർക്കും ഇനിയിപ്പോൾ ഈ വീഡിയോ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ പറഞ്ഞുതരാം. അതായത് ഉമ്മയും മോനും ചാനലിലെ നൗഫലിൻ്റെ വീടാണ് ഈ വീട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോൾ ഈ വീടിൻ്റെ ഒരു ഹോം ടൂർ വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ പല പല ചാനലിലായിട്ട് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. പലരും പല രീതിയിൽ അവരുടേതായ ആശയത്തിലൊക്കെ ആയിരിക്കും അത് വിവരണം കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഞാൻ ഇന്ന് എൻ്റേതായ രീതിയിൽ മാക്സിമം ആരൊക്കെ ഏതൊക്കെ രീതിയിൽ വീഡിയോ കവർ ചെയ്തിട്ടുണ്ടോ ആ ഒരു പിന്നെ ഇതിനകത്ത് ഉൾപ്പെടുത്താത്തതോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിട്ടുപോയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ എൻ്റെ ചാനലിൽ ഇത് ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഈ ഒരു ഹോം ടൂർ കാണിച്ചു തരാൻ പോവുകയാണ് ഗെയ്സ്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ഹോം ടൂറാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് പുറത്തുനിന്ന് തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്യാം. ഈ വീടിൻ്റെ ഉള്ളിൽ ഒരുപാട് ഫെസിലിറ്റീസ്, ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ ഈ വീടിൻ്റെ ഏറ്റവും മെയിൻ ഹൈലൈറ്റ് സാധനം എന്ന് പറയുന്നത് ഈ വീടിൻ്റെ കിച്ചണാണ്. അപ്പോൾ ഏതായാലും ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കണ്ടോളിയും. വീട് വെക്കുന്ന ആൾക്കാരോ വീട് വെച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരോ ഇനി ഭാവിയിൽ വെക്കാൻ പോകുന്ന കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതൊന്ന് ഉപകാരപ്പെടും, കുറച്ച് ഐഡിയകളൊക്കെ കിട്ടും. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ പുറത്തുനിന്ന് തന്നെ തുടങ്ങിയിട്ട് വീടിൻ്റെ ഉള്ളിൽ ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് കണ്ടിട്ട് വരാം. പോന്നോളെ. ഓക്കെ, അപ്പോൾ ഏകദേശം 2200 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു വീടാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത് കേട്ടോ. തീർത്ത് ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ വീട് ഫുള്ള് ചെയ്തേക്കുന്ന ഒരു കളർ തീം എന്ന് പറയുന്നത് വൈറ്റ്, അതുപോലെ തന്നെ ഒരു ക്രീം കളർ ടൈപ്പും പിന്നെ ബ്ലാക്ക്, ഈ ഒരു 3 കളർ തീമിലാണ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് പുറത്ത് നോക്കിയാൽ കാണാൻ കഴിയും. പിന്നെ ആ ഒരു പോർഷൻ മാത്രമാണ് നമ്മുടെ ആ ഒരു ഓടിൻ്റെ മാതിരത്തെ പോർഷൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഏതാണ്ടൊക്കെ ആ ഒരു തീമിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ മാക്സിമം ഒരു ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് എവിടെയൊക്കെ എന്തൊക്കെ പിന്നെ ലെസ് പ്രൈസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും അതൊക്കെ അങ്ങനെ ചെയ്തിട്ടാണ് ഈ ഒരു വീട് തീർത്തും കംപ്ലീറ്റ് ആയിട്ടിത് പണിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ എഞ്ചിനീയർ എന്ന് പറയുന്നത് പിന്നെ അക്ബർ ലാവിറ്റോ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരനാണ്. മലപ്പുറം വളാഞ്ചേരിയുള്ളൊരു പുള്ളിയാണ് ഈ വീടിൻ്റെ എഞ്ചിനീയർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നൊരു ഗേറ്റ് ഉണ്ടല്ലേ, ഇതൊരു ഓട്ടോമാറ്റിക് ഗേറ്റാണ്, ഇതൊരു ഓട്ടോമേഷൻ ഗേറ്റാണ് കാണുന്നത്. പലചക്രം കാര്യങ്ങളും നിങ്ങൾക്ക് കാണാം. അതുള്ളിൽ പിന്നെ സ്വിച്ച് ഇട്ടാലോ അല്ലെങ്കിൽ നമ്മൾ ആ റിമോട്ട് പ്രസ് ചെയ്താലോ ഒക്കെ ഇത് ഫുള്ളായിട്ട് നമുക്ക് തുറക്കാനും അടയ്ക്കാനും ടൈപ്പ് ആക്സസ് ചെയ്യാവുന്ന രീതിയിലാണ് ഈ ഒരു ഗേറ്റ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഹാൻഡ് റെയിൽ കണ്ടില്ലേ, ഇതൊക്കെ പിന്നെ വളരെ ചെറിയൊരു ബജറ്റിൽ വരുന്ന സംഭവങ്ങളാണ്. പക്ഷേ അത്രത്തോളം നമ്മുടെ വീടിന് ഒരു ഭംഗി കൂട്ടുന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ ഒരു സൈഡിൽ അവിടെയും അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ പേര് നമുക്കിവിടെ കാണാൻ പറ്റും, ബൈത്തുൽ അലേഹ എന്നുള്ള പേര്, അതായത് കുട്ടിയുടെ പേരാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ എൻട്രൻസ് കഴിഞ്ഞിട്ടുള്ള കയറാനുള്ളൊരു സെക്കൻഡ് എൻട്രൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഭാഗത്തേക്ക് കാറ് കയറ്റുമ്പോൾ കാർ പോർച്ച് കാര്യങ്ങളൊക്കെ ആ ഒരു സൈഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ കയറി കഴിയുമ്പോൾ കണ്ടില്ലേ, നമ്മുടെ കടപ്പ സ്റ്റോൺ വിരിച്ചിട്ടാണ് മുറ്റം തീർത്തിട്ടുള്ളത്. ഇവിടെ നിന്ന് അങ്ങനെ ഈ ഒരു സൈഡ് വരയ്ക്കും കടപ്പ സ്റ്റോൺ വിരിച്ചിട്ടുള്ള മുറ്റം. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് ബേബി മെറ്റൽ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതാണ് നമ്മുടെ കൃഷി ആവശ്യത്തിനും ബാക്കിയുള്ള ആവശ്യത്തിനൊക്കെയുള്ള ചെറിയൊരു തൊടു എന്നുള്ള പറയുന്ന ആ ഒരു സ്പേസ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ബാക്കി നമുക്ക് ആദ്യം മുറ്റത്തെ ബാക്കി കാഴ്ചകൾ കാണാം. അപ്പോൾ ഇവിടെ തന്നെ കലാത്തിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റും അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ആ ഒരു ഗ്രാസ് ടൈപ്പ് ഒരു സാധനം ഉണ്ടല്ലോ, അപ്പോൾ അതും സെറ്റ് ചെയ്തിട്ടാണ് മുറ്റം ഒരുക്കിയിട്ടുള്ളത്. ഈ സൈഡും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇവിടെ നമുക്ക് ഈ ഒരു സ്റ്റോണിന് തന്നെ കുറച്ച് ഭാഗം ഒരു ട്രാക്ക് കൊടുത്തിട്ടുണ്ട്, നമുക്ക് ഇവിടെ നിന്ന് നടന്നിട്ട് ആ ഒരു പുറത്തേക്ക് പോകാൻ. ഇവിടെയും വേറെ ടൈപ്പ് ഡെക്കറേഷൻ ചെടി തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കിണർ വീടിൻ്റെ മുറ്റത്ത് തന്നെയുണ്ട്. അതും വൈറ്റ് കളർ തീമിൽ തന്നെ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ നെറ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും നമുക്കതൊരു ഹൈലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചുറ്റിനും ഗ്രാസ് വിരിച്ചിരിക്കുന്നത് ഇതിൽ. അപ്പോൾ നമ്മളാ ഒരു സ്റ്റോണിൽ കൂടി ഇങ്ങനെ നടന്നു വന്നാൽ നമ്മൾ നേരെ കാർ പോർച്ച് ഏരിയയിലെത്തും. അപ്പോൾ അത്യാവശ്യം നല്ലൊരു കാർ പോർച്ച് ഒരു ഹൗസിംഗ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 2-3 കാറൊക്കെ സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തും നമ്മൾ അതേ ടൈപ്പ് സ്റ്റോൺ തന്നെ വേറെ ടൈപ്പ് ചെറിയ സ്റ്റോൺ ഇട്ടേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സ്ലോപ്പാണ്. അപ്പോൾ വണ്ടി നമ്മൾ കയറ്റുമ്പോൾ സ്ലിപ്പ് ആവാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ടൈപ്പിൽ അങ്ങനെ ചെയ്തേക്കുന്നത്. ഓക്കെ, പിന്നെ നമ്മുടെ ജാളി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബേക്കിൽ ഹ്യൂജീനിയാന്നോ അല്ലെങ്കിൽ ചൈന ഡോൾ എന്നൊക്കെയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പേര് പറയുന്നത്. അത് വിട്ട് ഇവിടെ ബേബി മെറ്റൽ അവർ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പോർഷനിലും അതുപോലെ തന്നെ കുറച്ച് ഗ്രാസും പിന്നെ വീടിൻ്റെ ബാക്കിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് സ്റ്റോണുകളും സെറ്റ് ചെയ്ത് ഇവിടെ ട്രാക്ക് ഇട്ടിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം കുറച്ച് പ്ലാന്റ്സ് കാര്യങ്ങളുണ്ട്. ഇവിടെയാണ് നമ്മുടെ ഗ്യാസ് സിലിണ്ടർ വരുന്നത്. ഇതിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ, ഞാൻ ജസ്റ്റ് തുറക്കുന്നില്ല, തുറന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കിങ്ങനെ പുറത്തോട്ട് വലിച്ചെടുക്കാൻ പറ്റും. ഗ്യാസൊക്കെ നമുക്ക് വേഗം മാറ്റാനും വെക്കാനും ഒക്കെ പറ്റും. ഇത് ഡ്രില്ല് ചെയ്തിട്ട് ഇതിൻ്റെ പൈപ്പ് ഉള്ളിലേക്ക് സെറ്റ് ചെയ്തിരിക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പുറത്ത് വിശേഷങ്ങൾ കാര്യങ്ങൾ. നമുക്കേതായാലും വീടിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ട് ബാക്കി ഉള്ളിലത്തെ വിശേഷങ്ങൾ കാണാം. അവിടെയാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉള്ളത്, കയറി കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട് ഏരിയ വന്നിട്ട്. അപ്പോൾ ഇവിടെ രണ്ട് സിറ്റ് ഔട്ടിലേക്കുള്ള രണ്ട് ചെയറുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ പുറത്തൊരു ഊഞ്ഞാലും കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു ഔട്ട്ഡോർ ടൈപ്പ് ഊഞ്ഞാൽ. ഇവിടെ ആകുമ്പോൾ നമുക്ക് മഴയും വെയിലും ഒന്നും കൊള്ളാതെ തന്നെ നമുക്ക് ഊഞ്ഞാലാടാനൊക്കെ പറ്റും. അതിനുള്ള സെറ്റപ്പൊക്കെ അവരിവിടെ കണ്ടിട്ടുണ്ട്. ഈ ഒരു ഏരിയയിലും നമുക്ക് സീബ്ര കലാത്തിയ എന്ന് പറയുന്നൊരു പ്ലാന്റ് വെച്ചിട്ട് അത്രയും നമുക്കിവിടെ അലങ്കരിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നേരെ വീടിൻ്റെ ഉള്ളിലോട്ട് കയറാം. പിന്നെ ഇവിടെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് ഗേറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്വിച്ച് ഉണ്ടല്ലേ, ഇതൊക്കെ ടച്ചാണ്. അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് ടൈപ്പാണ് വെച്ചിരിക്കുന്നത്. ഇതും അതേപോലെ തന്നെ നമ്മുടെ കോളിംഗ് ബെല്ല് ഉണ്ടോ, ഇതും ടച്ചാണ്. ജസ്റ്റ് ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളിൽ ബെല്ല് കേൾക്കുന്ന രീതിക്കാണ് അതൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. നമുക്ക് ഫോണിൽ കൂടെ കാര്യങ്ങളൊക്കെ ആക്സസ് ചെയ്യാനും പറ്റും. എല്ലാ സെറ്റപ്പും ഉണ്ട്. പിന്നെ CCTV ഒക്കെ ഈ ഭാഗത്തും വീട്ടിന് ചുറ്റുപുറത്തും നാല് പുറത്തൊക്കെ ആയിട്ട് അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മുറ്റത്തെ കാര്യം പറഞ്ഞപ്പോൾ പറയാൻ വിട്ടുപോയ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഒരു ബെഞ്ച്, ഔട്ട്ഡോർ ബെഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ബ്ലാക്ക് ആൻഡ് വുഡൻ തീമിലായിട്ട് ഒരു ബെഞ്ച്, അതിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയൊരു പോട്ടിൽ ചെറിയൊരു പ്ലാന്റും സെറ്റ് ചെയ്ത് അത്രത്തോളം ഒരു നാച്ചുറൽ ഒരു വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു സെറ്റപ്പിൽ അവിടെ അത് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് പറഞ്ഞ പോലെ തന്നെ നേരെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം.
അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ഡോറ് തുറന്ന് ഉള്ളിലേക്ക് കയറുമ്പോഴുള്ള ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഫസ്റ്റിന് നമ്മൾ ആ ഒരു മരമാണ് ഹൈലൈറ്റ് ചെയ്ത് കാണുന്നത്. അപ്പോൾ അതിനുശേഷം ദേ ഈ ലെഫ്റ്റ് സൈഡിൽ കയറുന്ന ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് നമ്മുടെ ലിവിങ് റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നോക്കൂ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വൈറ്റ് ക്രീം ബ്ലാക്ക് കളർ ടച്ചിലാണ് ഇതിൻ്റെ കർട്ടനായാലും സോഫ ആയാലും പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ പെയിൻറ്റ് കാര്യങ്ങൾ ബാക്കി സെറ്റപ്പുകളൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നിരിക്കുമ്പോൾ കാണുന്നൊരു വ്യൂ ആണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു കോർണറിലായിട്ട് ഒരു പ്ലാന്റ്, ഇൻഡോർ പ്ലാന്റും അതിൻ്റെ കൂടെ തന്നെ ഒരു ഹാങ്ങിങ് ലൈറ്റും ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്രത്തോളം നമ്മളതിനൊരു ഭംഗി, ഒരു പോസിറ്റീവ് ഫീൽ ചെയ്യുന്ന രീതിക്കാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് ലിവിങ് റൂം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് റൈറ്റ് സൈഡ് ഒരു യൂട്യൂബിൻ്റെ പ്ലേ ബട്ടണൊക്കെ ഇരുന്ന് കണ്ടില്ലേ, അവിടെയാണ് TV ഒക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം കണ്ട ഒരു മരം നമ്മളെ ഇൻഡോർ ഒരു പ്ലാന്റാണ്, അതൊരു ഇമ്പോർട്ടഡ് പ്ലാന്റാണ് നടുത്തളത്തിലുള്ളത്. പിന്നെ ഈ ഒരു കാണുന്ന സെക്ഷൻ ഉണ്ടല്ലോ, ഇതാണ് ലേഡീസിൻ്റെയൊക്കെ ലിവിങ് റൂം വരുന്നത്. അപ്പോൾ ലേഡീസും ജെൻസിനൊക്കെ വെവ്വേറെ ഇരിക്കാമല്ലോ എന്നുള്ള രീതിക്കാണ് ഈ ഒരു ലിവിങ് റൂമിൻ്റെ ആ ഒരു കാര്യം അവിടെ സെറ്റ് ചെയ്തേക്കുന്നത് അവർ. പിന്നെ ഈ കാണുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയ ആണ് കേട്ടോ. ഇത് ഫുള്ള് ഒരു വുഡൻ ടച്ചിലാണ് ഇതൊക്കെ ചെയ്തേക്കുന്നത് ഡൈനിങ്ങിൻ്റെത്. പിന്നെ നമ്മുടെ നടുത്തളത്തിൽ തന്നെ ഒരു ഊഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? ഒരു ഊഞ്ഞാൽ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ആടാനും ഇങ്ങനെ റിലാക്സ് ആവാനൊക്കെ പറ്റിയൊരു ടൈപ്പിലാണ് അതൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇവർ ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഞാനിപ്പോൾ ഇവിടെ നിന്ന് ആടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു ഡെക്കോർ ടൈപ്പ് ഒരു ക്ലോക്ക് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ടൈം നോക്കുക എന്നുള്ളത് കൂടി മാത്രമല്ല, അതിൻ്റെ ഒരു പർപ്പസ് അതൊരു നല്ലൊരു ഡെക്കോറും കൂടെയുള്ള ഒരു ടൈപ്പാണ് കേട്ടോ, നല്ല ഭംഗിയുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ രണ്ട് ഫോട്ടോ ഫ്രെയിം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞൊരു ക്ലോക്ക് കണ്ടോ, സമയമൊക്കെ കറക്റ്റാണ്. നല്ലൊരു ഇമ്പോർട്ടഡ് ടൈപ്പ് ക്ലോക്കാണ്, രണ്ട് സൈഡിൽ നിന്ന് സമയം നോക്കാൻ പറ്റുന്ന ടൈപ്പ് ക്ലോക്കാണ്. ഈ ഒരു ഏരിയയാണ് നമ്മുടെ സ്റ്റഡി റൂം വന്നിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾക്ക് പഠിക്കാനായാലും കാര്യങ്ങൾക്കായാലും ഉള്ള ഒരു ഓപ്പൺ സ്പേസിൽ തന്നെ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ പ്രെയർ റൂം, ആ ഗ്ലാസ് ഇട്ടേക്കുന്നതാണ് പ്രെയർ റൂം വന്നിട്ട് കേട്ടോ. അപ്പോൾ നടുത്തളത്തിൻ്റെ മുകളിലൊക്കെ നിങ്ങൾ കണ്ടില്ലേ, മഴ പെയ്യുമ്പോൾ കറക്റ്റ് വെള്ളം വീഴുന്ന ഒരു ടൈപ്പിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നാൽ നമുക്ക് പ്രെയർ റൂം ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, കണ്ടില്ലേ? നിസ്കരിക്കാനുള്ള അത്യാവശ്യം നമസ്കരിക്കാനുള്ള സെറ്റപ്പും പ്രാർത്ഥിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷെൽഫ് കാര്യങ്ങൾ ഖുർആനൊക്കെ ഉള്ളതൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ആയത്തുൽ കുർസീൻ്റെയൊക്കെ ഒരു കട്ടിങ് ഒരു ഡിസൈനൊക്കെ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഹാങ്ങിങ് ലൈറ്റ്. പിന്നെ ഇത് സോഫ സെറ്റാണ്, ഒരു സോഫയാണ്, അവിടെ ഇരുന്നിട്ട് ഖുർആൻ ഓതാനൊക്കെ പറ്റും. അപ്പോൾ നമ്മുടെ വാഷിംഗ് ഏരിയ വന്നിട്ട് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് വാഷിംഗ് ഏരിയ കൊടുത്തതിൻ്റെ മെയിൻ പർപ്പസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പിന്നെ എന്താണ് നമ്മൾ കൈ കഴുകുന്നതോ അല്ലെങ്കിൽ തുപ്പുന്നതോ ഒന്നും ഫുഡ് കഴിക്കുന്നവർക്ക് ഒരു ഇറിറ്റേറ്റ് ആവാത്ത രീതിക്കാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ഈ ഒരു ഭാഗം കണ്ടോ, ഇവിടെ ഒരു ബാത്റൂം കൂടി ഉണ്ട് ഗൈസ്. അതായത് നമുക്ക് പുറത്തുനിന്ന് നോക്കിയാലും നമുക്കത് ഫീൽ ചെയ്യത്തില്ല, അങ്ങനെ ഡോർ അവിടെ ഉള്ളത് പോലും നമുക്കറിയത്തില്ല. അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് നമ്മളെ ഗ്രൗണ്ട് ഫ്ലോറിലെ ഫസ്റ്റ് ബെഡ്റൂം അഥവാ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നത്. ഇതും പിന്നെ നമ്മളെ പറഞ്ഞ ഒക്കെ ഒരു എന്താണ് ഒരു കളർ തീമിൽ തന്നെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. നല്ലൊരു ഫോട്ടോ ഫ്രെയിം, പിന്നെ വലിയൊരു കോട്ട് ബെഡൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബെഡ്ഷീറ്റൊക്കെ ഇട്ട് നന്നായിട്ട് വിരിച്ചിട്ട് അതിനെ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കർട്ടൻ വർക്കൊക്കെ നിങ്ങൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട്. പിന്നെ ഇതിടുന്നത് നമ്മുടെ വേസ്റ്റല്ല സോറി, നമ്മുടെ ഡ്രസ്സൊക്കെ ഇടാനുള്ളൊരു ലാൻഡ്രി ബാഗാണ് അവിടെ കണ്ടത്, ഒരു പഴയ ടച്ചിലുള്ളത്. പിന്നെ ബെഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് ടീപ്പോയൊക്കെ വരുന്നുണ്ട്, അതായത് ബെഡ് സൈഡ് ടേബിളൊക്കെ വരുന്നുണ്ട്. നല്ലൊരു ഷേപ്പ് കണ്ണാടി, ഒരു ഹാങ്ങിങ് ലൈറ്റ്, പിന്നെ നമ്മുടെ തൂവലിൻ്റെ പോലത്തെ 2-3 ഡെക്കോർ ഐറ്റംസ്, പിന്നെ എന്താണ് മേക്കപ്പൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു കണ്ണാടി, അതിന് മുകളിലൊരു ചെയറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് നമ്മുടെ വാർഡ്രോബ് വന്നിട്ട് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വെക്കുക. അത്യാവശ്യം ഹൗസിങ്ങും സ്റ്റോറേജൊക്കെ ഉള്ള ടൈപ്പിലാണ്. അതൊരു വൈറ്റ് തീമിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. അതിൽ ചേർന്ന് വന്നിട്ട് നമ്മുടെ ബാത്റൂം നിങ്ങൾക്ക് കാണാം. അതായത് അറ്റാച്ച്ഡ് ബാത്റൂമിലേക്കുള്ള ഒരു വഴിയാണ്, ആ ഒരു ഡോറാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഏതായാലും വളരെ മനോഹരമായിട്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു റൂമും ഇതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഗ്രൗണ്ട് ഫ്ലോറിലെ സെക്കൻഡ് റൂം. അപ്പോൾ ഇവിടെയും ഫോട്ടോ ഫ്രെയിമൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് നല്ലൊരു ലാമ്പൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ബെഡ് കോട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. അത്യാവശ്യം വലിയ ബെഡ് കോട്ടാണ്. പിന്നെ രണ്ട് സൈഡിലും ടേബിൾസ്, ബെഡ് സൈഡ് ടീപ്പോയും ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കർട്ടനാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ ഒരു ഹെഡ് റെസ്റ്റ് ഉണ്ടല്ലേ, ആ ഒരു ഭാഗം നല്ല എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയും ഒരു മിററുണ്ട്, നമുക്ക് ആവശ്യം കണ്ണാടി നോക്കാനും പിന്നെ ഒരുങ്ങാനൊക്കെ ഉള്ള രീതിക്ക് നല്ലൊരു ഭാഗം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ഈ റൂമിലെ വാർഡ്രോബ് വന്നിട്ട് അത്യാവശ്യം നല്ലൊരു സ്പേസുള്ള വാർഡ്രോബ്, ഒരു വുഡൻ തീമിലാണ് അത് സെറ്റ് ചെയ്തേക്കുന്നത്. അതായത് നമ്മുടെ കർട്ടൻ്റെ മുകളിലത്തെ ഒരു പീസ് ഉണ്ടോ, അതിൻ്റെയൊക്കെ മാച്ച് ആവുന്ന രീതിക്കാണ് ഇതും സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ റൂമിലെ കാഴ്ചകൾ. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ വീടിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് അല്ലെങ്കിൽ ഈ വീടിൻ്റെ ഏറ്റവും മനോഹരമായിട്ട് പണിഞ്ഞിരിക്കുന്ന ഒരു സെക്ഷനാണ് നമ്മുടെ കിച്ചൺ എന്ന് പറയുന്നത്. ലേഡീസ് ഏറ്റവും കൂടുതൽ ചിലവഴിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ കിച്ചൺ. അപ്പോൾ ഫുള്ളൊരു വൈറ്റ് തീം ഗെയ്സ്, ഒരു വൈറ്റ് തീം സെറ്റാണത്, ഒരു ടച്ചിലാണ് അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ളൊരു ഷെൽഫാണ് അവിടെ കാണുന്നത്, അതൊക്കെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബ്ലൈൻഡ് കർട്ടനൊക്കെ ഇട്ട് ആ ഒരു രണ്ട് ജനാലകളൊക്കെ നല്ലപോലെ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ട് അതങ്ങനെ വേറെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓവന്, അതേപോലെ ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ ഒരു ബ്ലാക്ക് തീമിൽ വരുന്ന കാര്യങ്ങളായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഈ കാണുന്നത് ഒരു ടേബിളാണ് കേട്ടോ. അത് ജസ്റ്റ് നമുക്കൊന്ന് ഫുൾ ബാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമുക്കൊന്നുകൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാനൊക്കെ പറ്റും. അതിനുള്ള ചെയറും അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നത് പട്ടാമ്പി അടുപ്പാണ്. അത് കൂടാതെ തന്നെ ഒരു ഇലക്ട്രിക് ചിമ്മിനി, അതേപോലെ തന്നെ സ്റ്റൗ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഗ്യാസ് സ്റ്റൗ പുറത്തുണ്ടല്ലോ, ഗ്യാസ് സിലിണ്ടർ പുറത്തുണ്ടല്ലോ, അപ്പോൾ അത് ഈ സ്റ്റൗവിലേക്കാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ വാഷ് ബേസിൻ, കൗണ്ടർ ടോപ്പൊക്കെ നിങ്ങൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടാണ് അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഷെഫിൻ്റെ സ്റ്റിക്കറാണ്, എന്തെങ്കിലുമൊക്കെ നമുക്ക് അതിൽ കൊളുത്തിടാനോ തൂക്കിയിടാനൊക്കെ പറ്റും. ഫാനും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയയിലാണ് നമ്മുടെ സ്റ്റോറേജ് ഏരിയ വരുന്നത്. ഗ്ലാസ് കാര്യങ്ങളൊക്കെ വെക്കാം. വാഷിംഗ് മെഷീനും ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇവർ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ബാക്കി നമ്മൾ അരി സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്ന ആ ഒരു സ്റ്റോറേജ് ആയിട്ട് വന്നിട്ടുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്രിഡ്ജ് വെക്കാനുള്ള ഒരു സ്പേസ് വരെ അവിടെ കണ്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിലെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ മുകളിലത്തെ ഫ്ലോറിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു സ്റ്റെയർ കേസ്. അപ്പോൾ ഇത് ഫുള്ള് വുഡാണ്, ഇത് ഒറിജിനൽ മരത്തിലാണ് ഇതൊക്കെ തീർത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഫ്രണ്ടിലത്തെ കണ്ട പോലെ തന്നെ ചെറിയ കമ്പിയിലെ ഹാൻഡ് റെയിലും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഹോളെന്ന് പറയുന്നത് വേറൊരു തീമിൽ ഹൈലൈറ്റ് ചെയ്ത് കാണാൻ വേണ്ടിയിട്ടുള്ള പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോണിൽ കൂടി നമുക്കിനി നേരെ മുകളിൽ കയറി നോക്കാം, അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ കോണിപ്പടി കയറി മുകളിലേക്ക് വരുമ്പോൾ നമ്മൾ ഫസ്റ്റ് കാണുന്നത് നമ്മളെ കോട്ടിയാട് അഥവാ നമ്മുടെ ആ ഒരു നടുത്തളത്തിൻ്റെ ആ ഒരു ഷെയർ ചെയ്യുന്ന മുകളിലത്തെ ഫ്ലോറായിട്ട് ഷെയർ ചെയ്യുന്ന ഒരു പോർഷനാണ്. ഇതും ആ ഒരു സ്ക്വയർ ടൈപ്പിൽ തന്നെ ഹാൻഡ് റെയിൽ കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഇരിക്കുമ്പോൾ ആൾക്കാരൊന്നും ഒന്നും വരണ്ട, സേഫ്റ്റിക്കും അടിപൊളിയാണ്, പിന്നെ കാണാനും ഭംഗിയുണ്ടാവും. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കൊടുത്തേക്കുന്ന ഇത് മരമല്ല കേട്ടോ, ഇത് ശരിക്കും വുഡൻ ടൈപ്പിലുള്ള ആ ഒരു ഷെയ്ഡിലുള്ള ടൈൽസാണ്. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ഈ ഒരു സ്റ്റെയർ കേസും ഇതുമായിട്ട് നല്ല മിങ്കിളാവുന്ന മാച്ച് ചെയ്യുന്ന ടൈപ്പാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് നമ്മുടെ കോട്ടിയാട് നോക്കി നോക്കാം. അവിടെ നടുത്തളം നല്ലപോലെ അവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. ചക്കര അവിടെ ഇരുന്ന് ഊഞ്ഞാലാടുന്നുണ്ട്. അപ്പോൾ ഇതുവഴിയാണ് നമ്മൾ മഴയൊക്കെ പെയ്യുമ്പോൾ വെള്ളം താഴത്തേക്ക് ചാടാനുള്ള ഒരു സെറ്റപ്പ് അവർ ചെയ്തിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഇനി ഇവിടെ നിന്ന് കാണുമ്പോൾ നോക്ക്, ഇത്രയും ലൈറ്റ് നിങ്ങളിപ്പോൾ വിചാരിച്ചിട്ടുണ്ടോ എവിടെ നിന്നാണ് വരുന്നത്? ഗൈസ്, ഈ ഒരു ഹാങ്ങിങ് ലൈറ്റ്, ഈ ഒരു മെയിൻ ലൈറ്റ് ഉണ്ടോ, ഇത് വീഡിയോയിൽ നമുക്ക് കാണിക്കുന്നതിനൊരു പരിധിയുണ്ട്. പക്ഷെ നേരിട്ട് വരുമ്പോഴാവും ഇതിൻ്റെ ആ ഒരു ഫിനിഷിങ്, ആ ഒരു ലൈറ്റ്, ആ ഒരു എന്താണ് ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റുക. ഓക്കെ, അപ്പോൾ ഏറ്റവും ടോപ്പിൽ നിന്ന് നോക്കുമ്പോൾ കോണിപ്പടിയുടെ സ്റ്റൈലുണ്ടോ ഇങ്ങനെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് മുകളിലത്തെ റൂമുകൾ കാണാം. ഓക്കെ, അങ്ങനെ നമ്മളിപ്പോൾ അടുത്ത കാണുന്നത് മുകളിലത്തെ ഫ്ലോറിലെ പിന്നെ വലിയ റൂമിലാണ് കേട്ടോ. മുകളിലാകെ 2 റൂമാണുള്ളത്. അപ്പോൾ അതിനകത്ത് ഫസ്റ്റത്തെ റൂം വലിയ റൂമിലാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം നീളമുള്ള റൂമാണ്, നല്ല നീളമുള്ള റൂമാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും അത്യാവശ്യം നീളമുണ്ട്, എന്നാൽ വീതിയുണ്ട് കേട്ടോ. വീതിനേക്കാളേറെ നീളമുണ്ട് ഈ റൂമിന്. അപ്പോൾ ഈ റൂമിൻ്റെ കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ജനൽ വരുന്നൊരു ഭാഗമാണ്. അപ്പോൾ ഈ ഒരു ഭാഗം എന്ത് ചെയ്തില്ല, ജനൽ മുന്നിക്കാക്കിയിട്ട് പിന്നെ അത്രയും സ്ഥലം നമ്മൾ വേസ്റ്റേജ് പുറത്തേക്ക് കൊടുത്തില്ല. അതേസമയം നമ്മൾ ഈ ജനൽ ഏറ്റവും മാക്സിമം ബേക്കിക്ക് കൊടുത്തിട്ട് ഇവിടെ നമ്മളൊരു കുഷൻ, ഒരു സോഫ പോലത്തെ നല്ലൊരു ആക്ഷനുള്ളൊരു കുഷൻ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് നോക്കാം, നമുക്ക് ഇങ്ങനെയൊക്കെ ഇരിക്കാം, ഇങ്ങനെ ചാരി ഇരിക്കാനും പുറത്തോട്ടൊക്കെ നോക്കിയിരിക്കാം. ഈ ജനൽ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ പുറത്തുള്ളതൊക്കെ ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ നമുക്ക് പിന്നെ പുറത്തോട്ടൊക്കെ നോക്കിയിരുന്ന ആ ഒരു വ്യൂ ഒക്കെ അവിടെ ആസ്വദിക്കാൻ പറ്റും. പിന്നെ അവിടെ തന്നെ ഒരു ബ്ലൈൻഡ് കർട്ടനും ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് പ്രത്യേകതയാണ്. പിന്നെ പറയുമ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു സ്ഥലത്ത് ബെഡ് സെറ്റ് ചെയ്തേക്കുന്നത് നമ്മുടെ ആ 2 ബെഡ് സ്വിച്ചും പിന്നെ അതൊരു സൈഡൊരു ബെഡ് സൈഡ് ടേബിളും ഉണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു പിന്നെ ബെഡ് കാര്യങ്ങളോട് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു 6.25 5-ൻ്റെ ബെഡ് മാട്രസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ സൈഡിൽ തന്നെ ഒരു ഹാങ്ങിങ് ലൈറ്റും ഒരു ലാമ്പും ഇവരുടെ നൈറ്റ് ലാമ്പായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ആ സൈഡും ഈ സൈഡും തന്നെ കൊടുത്തേക്കുന്ന പ്ലഗ് പോയിന്റ് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. നമുക്ക് മൊബൈലൊക്കെ ചാർജിൽ വെക്കാനോ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ വലിയൊരു കണ്ണാടി നമുക്ക് മുഖം നോക്കാനാണെന്നുണ്ടെങ്കിൽ ഇതാ നോക്കാം, ഇവിടെ ഒരു കണ്ണാടി ഉണ്ട്. പിന്നെ അതിൽ തന്നെ അത്യാവശ്യം 2 ഡ്രോയർ, 2 സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു ഡസ്റ്റ് ബിന്ന്, ഒരു സൈഡ് സ്റ്റൂളും കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു കണ്ണാടി തന്നെ നമുക്ക് അത്യാവശ്യം മുഖം നോക്കാനും കാര്യങ്ങളും നമുക്ക് എന്തെങ്കിലും മേക്കപ്പ് സാധനങ്ങളോ അതേപോലെ വണ്ടീൻ്റെ താക്കോലോ മൊബൈൽ ഫോണോ പേഴ്സോ വാലറ്റോ ഒക്കെ ഇവിടെ വെക്കാം. പിന്നെ ഞാനീ പറഞ്ഞ കണ്ടില്ലേ, ഈ ഒരു കണ്ണാടിയിൽ നമുക്ക് നമ്മുടെ ഡ്രസ്സ് ചെയ്തേക്കുന്ന അടക്കം റെഡിയാണോ എന്ന് കാണാം. ഇതിനകത്താണെങ്കിൽ ഒരു ലിമിറ്റേഷൻ ഉണ്ട്, നമുക്ക് ഇത്ര ഭാഗം മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അതേസമയം ഇവിടെ നിൽക്കുമ്പോൾ നമ്മളെ ഡ്രസ്സ് ചെയ്തേക്കുന്നത് അതേപോലെ തന്നെ ഇൻസെർട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഞാൻ പറയാണ്, അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ഉപയോഗങ്ങളുണ്ട് ഈ ഒരു ഫുൾ കണ്ണാടി. ഏകദേശം ഇതൊരു 6-7 അടിയോളം ഉയരമുണ്ട് ഈ ഒരു കണ്ണാടിക്ക്. സാധാരണ ശരാശരി മനുഷ്യന് 6 അടി 5.5 അടിയൊക്കെ ഉയരമുണ്ടാവുള്ളൂ. അപ്പോൾ ഏതായാലും ഈ ഒരു കണ്ണാടിയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഈ ഒരു വാൾഡ്രോബ് എന്ന് പറയുമ്പോൾ ഇതും പുറത്തുനിന്ന് കൊണ്ടുവന്ന സാധനമാണ്. അപ്പം ഒരു 4 ലെയറായിട്ടുള്ള വാർഡ്രോബാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലേ, ഇങ്ങനെയൊക്കെ നമുക്ക് തുറന്നെടുക്കാം. ബാക്കി സംഭവങ്ങളൊക്കെ ഇങ്ങനെ നമുക്ക് തുറന്ന് ഇതിനകത്ത് ഒക്കെ പിന്നെ സാധനങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. പിന്നെ ഇനി നമുക്കിതിൻ്റെ നേരെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെയാണ് കേട്ടോ ഈ വീടിൻ്റെ അല്ലെങ്കിൽ ഈ റൂമിൻ്റെ ബാൽക്കണി എന്ന് പറയുന്നത്. തുറന്ന് കാണിച്ചു തരാം അല്ലേ. അപ്പോൾ അവിടെ 2 ചെയർ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ ബാൽക്കണിയാണ് കേസ്. ഇവിടെ നിന്നാലും ഏതാണ്ടൊക്കെ കാണാൻ കഴിയും കണ്ടില്ലേ, പുറത്തുള്ള കാഴ്ചകളൊക്കെ ഏതാണ്ട് കാണാം. ഇവിടേക്കും സ്ഥലമുണ്ട്. ഇവിടെയും കുറച്ച് റെയിൽസ് കമ്പി കൊണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴത്തേക്ക് നമ്മൾ നോർമലി കണ്ട പോലെ തന്നെ ഹാൻഡ് റെയിൽസ് ആണ്. വീടിൻ്റെ ഫ്രണ്ടേജ് ഫുള്ള് നമുക്ക് അത്യാവശ്യം ഇവിടെ നിന്ന് കാണാൻ കഴിയും. അതാണ് ഈ ഒരു ബാൽക്കണിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഇതും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്ന ഒരു ബെഡ്റൂം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ പിന്നെ എന്താണ് വീടിൻ്റെ അല്ലെങ്കിൽ ഈ റൂമിൻ്റെ ബാത്റൂം എന്ന് പറയുന്നത് കണ്ടില്ലേ, ഇവിടെ തന്നെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം, എക്സോസ്റ്റ്, ഷവർ, കാര്യങ്ങൾ, ഹീറ്ററൊക്കെ ഇതിലും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ റൂമിൽ മെയിനായിട്ട് പറയാനുള്ള വിശേഷങ്ങൾ എന്ന് പറയുമ്പോൾ. അപ്പോൾ ഈ റൂം നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. അപ്പോൾ മുകളിലെ നേരെ നമുക്ക് രണ്ടാമത്തെ റൂമിലേക്ക് പോവാം. ഈ റൂമും അത്യാവശ്യം വലിയ റൂം തന്നെയാണ്. അത്ര നീളമില്ലെങ്കിലും അതിനോളം കുറച്ചുകൂടി അടുത്ത് വരുന്നൊരു റൂം തന്നെയാണ് ഇത് കേട്ടോ. അപ്പം ഇവിടെ പിന്നെ ഒരു 2 ഫോട്ടോ ഫ്രെയിം കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിലാണ് ഇതിൻ്റെ ബെഡിൻ്റെ ഒരു ഏരിയ വന്നിട്ട് ഇവിടെ നമുക്ക് നമ്മുടെ ഒരു അൽമാര ഇവിടെയാണുള്ളത്. പിന്നെ ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം എന്ന് പറയുമ്പോൾ ഈ ഒരു സ്ഥലത്ത് ഈ ഒരു പാസേജ് ഏരിയയിലാണ് വരുന്നത്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ വാർഡ്രോബ് കാര്യങ്ങൾ സെറ്റ് ചെയ്യാം. പക്ഷേ നമ്മൾ ഓൾറെഡി ഉണ്ടായിരുന്ന ഒരു അലമാര, ഒരു ഷെൽഫ് നമ്മളിവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. പിന്നെ ജനൽ ഇവിടെയാണ്. അവിടെ ഓൾറെഡി നമ്മൾ ബ്ലൈൻഡ് കർട്ടൻ കൊടുത്തിട്ട് അതങ്ങനെ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ റൂമിൻ്റെ ബാൽക്കണിയും ഇതാ നല്ല വലിയ ബാൽക്കണിയാണ്. നമ്മളിപ്പോൾ കണ്ട പോലെ തന്നെ 2 റൂമിനും ബാൽക്കണി കൊടുത്തിട്ടുണ്ട് എന്നതാണ് പ്രത്യേകത. ഇതിനുള്ളിൽ കൂടെ ഒരാൾക്ക് പാസ് ചെയ്ത് പോകാനുള്ള ഒരു സ്പേസ് ഒക്കെ ഉണ്ട്. ഇവിടെ ഒരു ചെടി ഒരു സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത നിങ്ങൾ കാണണമെങ്കിൽ നമ്മൾ ആ റോഡിൽ നിന്ന് ആ ഒരു ഭാഗത്ത് നോക്കിയാൽ കാണാൻ കഴിയും. കാരണം ഇതിൻ്റെ ബേക്കിലുള്ളത് വൈറ്റ് പെയിൻ്റ് അല്ല, വേറൊരു ടൈപ്പ് ഒരു എന്താണ് ഒരു ഡാർക്ക് ഷെയ്ഡ് വരുന്നൊരു പെയിൻ്റ് ആയതുകൊണ്ട് ആ ഒരു ചെടി ഹൈലൈറ്റ് ചെയ്യും. അപ്പോൾ ബാൽക്കണി കണ്ടു, നമ്മുടെ ഇവിടുത്തെ റൂം കണ്ടു. അപ്പോൾ മുകളിലത്തെ 2 റൂം ഏതായാലും നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഞാനിവിടെ വേറൊരു കാര്യം കൂടി നിങ്ങൾക്ക് സൂചിപ്പിച്ച് തരാം, അല്ലെങ്കിൽ കാണിച്ചു തരാം. ഈ കാണുന്നൊരു സംഭവം കണ്ടോ? കാണുമ്പോൾ മനസ്സിലായെന്ന് എനിക്കറിയില്ല. ഇത് ശരിക്കും നമുക്ക് ഇസ്തിരിടാൻ പറ്റുന്നൊരു ടേബിളാണ്. ഇതെങ്ങനെ സെറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. എന്താ നോക്കിക്കോ, നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഇത് പിടിച്ചിട്ട് ഇതിങ്ങനെ പൊന്തിച്ച് കഴിഞ്ഞാൽ കണ്ടോ, പൊന്തിച്ച് കഴിഞ്ഞാൽ ഇവിടെ പ്ലഗ് പോയിന്റ് കണക്കാക്കി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത്രയും സ്പേസ് ഉള്ള ഒരു നല്ലൊരു റെക്റ്റാങ്കിൾ ടേബിളും ഉണ്ട് കണ്ടോ. ഈ ഒരു ടൈപ്പിലാണ് ഇത് ഫിറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇസ്തിരി ഇടാം. അതിട്ട് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും തിരിച്ച് അതേപോലെ ഫോൾഡ് ചെയ്ത് വെക്കാം. കണ്ടോ, ഈ ഒരു ക്ലിപ്പ് ഉണ്ടോ, ഈ ക്ലിപ്പ് നമ്മൾ ജസ്റ്റ് ഒന്ന് പുൾ ചെയ്ത് കഴിഞ്ഞാൽ, ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ, രണ്ടും ഒരുപോലെ വലിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമുക്കിത് ആ ഒരു പഴയ സ്റ്റേജിലേക്ക് മടക്കിയിട്ട് മാറ്റി വെക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും സ്പേസ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും ഒരു ഫിക്സഡ് ടേബിളാണെന്നുണ്ടെങ്കിൽ എന്താണ് നമുക്ക് ഈ ഒരു സ്ഥലം ഇങ്ങനെ തന്നെ വെറുതെ പോകും. പക്ഷേ ഇത് മടക്കി ഫോൾഡ് ചെയ്ത് വെക്കാൻ കഴിയുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു സ്ഥലവും നമുക്ക് എന്ത് ചെയ്യാം, ഉപയോഗിക്കാനായിട്ടും ബാക്കിയൊരു സ്പേസ് ആയിട്ട് തന്നെ നമുക്കത് കിട്ടും. അപ്പോൾ മുകളിലത്തെ രണ്ട് വിൻഡോസ് വരുന്നത് ഈ രണ്ട് സൈഡിലായിട്ടാണ്. അതായത് നമ്മൾ റൂം കണ്ടല്ലോ, അതിൻ്റെ നേരെ ഇപ്പുറ സൈഡിലായിട്ടാണ് ഈ ഒരു വിൻഡോ. പിന്നെ അടുത്ത വിൻഡോ എന്ന് പറയുമ്പോൾ ഈ ഒരു സൈഡിലാണ് അടുത്ത വിൻഡോ വരുന്നത്. ഇവിടെ നിന്ന് നേരെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള വഴി ഈ ഒരു സ്ഥലത്താണ് സെറ്റ് ചെയ്തേക്കുന്നത്. അത്യാവശ്യം പുറത്തും നല്ല സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ എന്തായാലും കാണിക്കുന്നില്ല, നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇവിടെയൊക്കെ നല്ല സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും വീടിൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും കമൻറ്റ് ചെയ്തോളൂ. പിന്നെ അതേപോലെ തന്നെ മാക്സിമം എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ വിഷ്വൽസൊക്കെ കവർ ചെയ്ത് അതിനുള്ള വിവരണങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്തോളി. അപ്പോൾ ഏതായാലും നമ്മുടെ ഹോം ടൂർ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.